നമസ്കാരം, സ്റ്റഡി ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈബ്രറി തല താലൂക്ക് തല വായനോത്സവത്തിന് വേണ്ടി കുട്ടികളുടെ എം ടി, അതായത് എം ടി വാസുദേവൻ നായരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ എം ടി വാസുദേവൻ നായരെക്കുറിച്ച് മാക്സിമം കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം. എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണനാമം എന്ത്? ഉത്തരം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, എം ടി വാസുദേവൻ നായർ അറിയപ്പെടുന്ന തൂലികാനാമം ഏതൊക്കെയാണ്? നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിൻ്റെ കഥാകാരൻ, കേരള ഹെമ്മിംഗ്വേ. അടുത്ത ചോദ്യം, പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ ഏത്? ഉത്തരം നാലുകെട്ട്. ഉത്തരം നാലുകെട്ട്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. അടുത്തത്, കേരള പശ്ചാത്തലത്തിൽ അല്ലാതെ എം ടി രചിച്ച നോവൽ. നൈനിറ്റാൾ പശ്ചാത്തലത്തിലാണത് രചിച്ചത്. ഉത്തരം മഞ്ഞാണ്, മഞ്ഞ്. അതുപോലെ മഞ്ഞിൻ്റെ വേറൊരു ചോദ്യമാണ്, എം ടിയുടെ ബോധധാര നോവൽ ഏതാണെന്ന് ചോദിച്ചാലും മഞ്ഞാണ് ഉത്തരം. അതുപോലെ സിനിമയാക്കിയ എം ടിയുടെ ആദ്യത്തെ നോവലും മഞ്ഞാണ്. അപ്പോൾ മഞ്ഞ് ഉത്തരം വരുന്ന മൂന്ന് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെട്ടു. അടുത്ത ചോദ്യം, ഭീമൻ പ്രധാന കഥാപാത്രമായി വരുന്ന എം ടിയുടെ നോവൽ ഏത്? ഉത്തരം രണ്ടാമൂഴം. അടുത്ത ചോദ്യം, പി ജെ ആന്റണിക്ക് ആദ്യ ഭരത് അവാർഡ് നേടിക്കൊടുത്ത സിനിമ ഏതാണ്? നിർമാല്യം. അപ്പം അതിൻ്റെ തിരക്കഥ ആരുടേതായിരുന്നു? എം ടി ആയിരുന്നു. അപ്പോൾ എം ടിയുടെ തിരക്കഥയായ നിർമാല്യത്തിലാണ് പി ജെ ആന്റണിക്ക് ആദ്യത്തെ അവാർഡ് നേടാൻ സാധിച്ചത്. അതുമാത്രമല്ല, നിർമാല്യം എന്ന സിനിമയ്ക്ക് മികച്ച സിനിമക്ക് സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് മികച്ച ചലച്ചിത്ര ദേശീയ അവാർഡും കൂടി നിർമാല്യം എന്ന സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും കൂടി ഓർത്തു വെക്കാം. അടുത്ത ചോദ്യം, ഗോവിന്ദൻകുട്ടി പ്രധാന കഥാപാത്രമായി വരുന്ന എം ടിയുടെ കൃതി ഏത്? ഉത്തരം അസുരവിത്ത്. വിമല, സർദാർജി എന്നിവർ പ്രധാന കഥാപാത്രമായി വരുന്ന എം ടിയുടെ നോവൽ ഏത്? ഉത്തരം മഞ്ഞ്. ഇനി കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.